ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫ്ലോപ്പ് ആയിട്ടുള്ള ഒരു മാംഗോ പുഡിംഗ് ആണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം കേട്ടോ. അതിനായി നമ്മളൊരു ജാറിലേക്ക് പഴുത്ത മാങ്ങ ഇട്ട് കൊടുക്കാം. ഒരു മാങ്ങയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് അടിച്ചെടുക്കാം. പാല് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. മാങ്ങ അരയാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത് അങ്ങനെ അടിച്ചെടുക്കണത്. നിങ്ങൾ അടിച്ചെടുക്കുമ്പോൾ ഒപ്പം അടിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഒരു ബൗളിലേക്ക് കോൺഫ്ലോർ പൊടിയും പാലും കുറച്ച് കുറച്ചിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങളെൻ്റെ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമ്മളൊരു പാൻ ചൂടാക്കി അതിലേക്ക് നമ്മൾ മാംഗോ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കുറച്ച് കോൺഫ്ലോറിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുത്ത് ഇളക്കി കൊടുക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഈ പുഡിങ് ഫ്ലോപ്പ് ആവാൻ കാരണം ഞങ്ങളെടുത്ത കോൺഫ്ലവർ പൊടി കൂടിപ്പോയിട്ടോ, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ പുഡിങ് ഇഷ്ടപ്പെട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അതിനളവിന് കോൺഫ്ലവർ പൊടി ഇടണം, ഓവറാവരുത് കേട്ടോ. ഒരു പിഞ്ച് ഉപ്പുപൊടി ഇട്ടെടുത്ത് മിക്സ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് നെയ്യ് തടവി അതിലേക്ക് നമ്മുടെ ഈ മിക്സ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ് നിങ്ങളീ കാണുന്നത്. എന്ത് ചെയ്തിട്ടും നമ്മുടെ പുഡിങ് പുറത്ത് വരണില്ല. ഇതാണ് അവിടെ ഇരിക്കുക തന്നെയായിരുന്നു. ഒരു സ്പൂൺ വെച്ച് 4 പുറം തോണ്ടി തോണ്ടി എടുത്തിട്ട് എങ്ങനെയൊക്കെ ഈ ലെവലിൽ എത്തിച്ചതാണ് കേട്ടോ. എന്തായാലും വീഡിയോ ഒക്കെ എടുക്കുകയല്ലേ, അപ്പോൾ കുറച്ച് സ്റ്റൈലൊക്കെ ഇരുന്നോട്ടെ വിചാരിച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കേട്ടോ, ചെറിയൊക്കെ വെച്ചിട്ട്. സംഭവമൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ആ കോൺഫ്ലവർ കൂടിയത് കൊണ്ട് ജെല്ലി പോലെ ഉണ്ടായില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.